ഹലോ ഗൈസ്, അപ്പോൾ ഈ ചിരി കണ്ടിട്ട് ആരും പല്ലിൻ്റെ പരസ്യമാണെന്ന് തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. നമ്മളെല്ലാവരും കൂടി വീടും പൂട്ടി പോകുന്നത് വീടിൻ്റെ അടുത്ത് തന്നെയില്ലേ അമ്പലത്തിലേക്കാണ്. ഇന്ന് അമ്പലത്തിൽ നമ്മളെ വക ചുറ്റുവിളക്കുണ്ട്. വീട്ടിൽ നിന്ന് അമ്പലത്തിലേക്ക് വെറും അഞ്ച് മിനിറ്റിന് ദൂരേ ഉള്ളൂ. പക്ഷേങ്കിൽ നമ്മളൊരു അരമണിക്കൂർ മുന്നേ ഇറങ്ങിനി. എന്നാലല്ലേ വൈക്ക് കാണുന്ന എല്ലാവരോടും എവിടെയാ പോകുന്നത്, എന്തിനാ പോകുന്നതെന്നെല്ലാം വിവരിച്ച് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. തോട്ടയുടെ കടപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും ഇല്ലാണ്ട് നടന്നു പോകുന്ന ഇതാണ് അമ്മ. നമ്മളെപ്പരം നടന്നിട്ട് കണ്ട കാടിനോടും പുല്ലിനോടും വർത്താനം പറയുന്നതിലും നല്ലത് ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ എത്തി ഭഗവാൻ ശിവനോട് കുറച്ചധികം സംസാരിക്കാമല്ലോ എന്നാണ് അമ്മ വിചാരിക്കുന്നത്. ഒരു തരത്തിൽ നോക്കുമ്പോൾ അതൊരു നല്ല തീരുമാനം തന്നെയാണ്. അറ്റ് ലാസ്റ്റ് അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. അങ്ങനെ അമ്പലത്തിൽ കണ്ട ബാക്കിയുള്ളവരോടും സുഖവിവരങ്ങൾ അന്വേഷിച്ചിട്ടാണ് നമ്മൾ വിളക്കെത്തിക്കാനെല്ലാം തുടങ്ങിയത്. അപ്പം നിങ്ങൾക്ക് തോന്നും നമ്മൾ ആൾക്കാരെ ഒന്നും കാണാണ്ട് ജയിലിലായിരുന്നു ഇത്രയും കാലം എന്ന്. ഒരു കണക്കിന് നോക്കുമ്പം ജയിൽ പോലെ തന്നെയായിരുന്നു. Because Maveli കഴിഞ്ഞ നാട്ടിൽ കാണാൻ വളരെ പ്രയാസമുള്ള രണ്ടാൾക്കാരാണ് ശരത്തേട്ടനും ഷെബീച്ചിയും. അവരങ്ങ് ബാംഗ്ലൂരിലാണല്ലോ. പിന്നെ ഞാൻ പ്രസവത്തിന്റെ പ്രശ്നങ്ങളും അത് കഴിഞ്ഞിട്ടുള്ള ഗുരുതര പ്രശ്നങ്ങളും കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചധികമായി നാട്ടുകാരുമായി സമ്പർക്കത്തിലായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ ഗ്രഹണി പിടിച്ച പിള്ളേർക്ക് ചക്കക്കൂട്ടാൻ കിട്ടിയെന്നെല്ലാം പറയുന്ന പോലെയായിരുന്നു. എൻ്റെ പരാതിയും പരിഭവവും കേട്ട് ദൈവത്തിന് ദേഷ്യം വരുന്നതിന് മുന്നേ നമ്മൾ വേഗം പ്രാർത്ഥിച്ചിറങ്ങി. ചന്ദനം വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ വെള്ളപ്പൂ കിട്ടിയാൽ നല്ലതാന്ന് പറയും. പക്ഷെ അവിടെ വെള്ളപ്പൂ ഉണ്ടായില്ല ഗൈസ്. പകരം വെള്ള കളറിൽ പായസം ഉണ്ടായിരുന്നു. ആ സങ്കടം അങ്ങനെ തീർന്നു. പിന്നെ വീണ്ടും അമ്പലത്തിലുള്ള എല്ലാവരോടും സംസാരിച്ച് സംസാരിച്ച് സംസാരിച്ചിരുന്ന് കുറേ സമയം അങ്ങ് പോയി. ഇനി നമുക്ക് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി പുറത്തുള്ളവരോട് സംസാരിക്കാം. റോഡ് കണ്ട അരുവി പോലെ തോന്നുമെങ്കിലും പക്ഷേ ഇത് റോഡാണ് ഗൈസ്. അത് സംഭവം എന്തോ പൈപ്പ് പൊട്ടിയിട്ടെങ്ങാനും വെള്ളം കയറിയതാണ്. അങ്ങനെ നമ്മൾ റോഡിലേക്കൂടെ നീന്തി നീന്തി വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.